അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചുകൊണ്ടാണ് പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കിയത്. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല.
ഒരു MLA ആണ്, തുടർച്ചയായി ഇങ്ങനെ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയാവുകയാണ്. അപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ നിലയിലല്ല, അല്ലാതൊരു ക്രിമിനൽ ഇങ്ങനെ നിൽക്കുന്നതും ആ ഒരു അറസ്റ്റിലാവുന്നതും ഒക്കെ പ്രതികരിക്കേണ്ടതല്ലേ?
അല്ല, അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് കണ്ടുകൊണ്ടാണല്ലോ ഞങ്ങൾ പുറത്താക്കിയത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട ആവശ്യം എന്താ? പണ്ട് വടക്കം പാട്ടിൽ പറഞ്ഞ പോലെ ഒതേനൻ ചാടാത്ത മതിലില്ല എന്ന് പറഞ്ഞ പോലെ ഇനി എവിടെയൊക്കെ ചാടിയാൽ ഞങ്ങൾക്കെന്താ ഉത്തരവാദിത്വം? ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തിനെ പുറത്താക്കി. ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്താൻ കൊള്ളരുതാത്ത ഒരാളാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ആക്ഷൻ എടുത്തത്. അപ്പൊ ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഇനി ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരും പോലീസും സ്വീകരിക്കട്ടെ.
അടുത്തിടെ congress എടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളൊന്നായി തോന്നുന്നുണ്ടോ ഈ
തീർച്ചയായിട്ടും അതൊക്കെ ഞങ്ങൾ congress പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾ ഒരിക്കലും തെറ്റ് ന്യായീകരിക്കില്ല. തെറ്റ് കണ്ടാൽ ആ തെറ്റ് ചെയ്ത വ്യക്തിയെ ശിക്ഷിക്കും. അതാണ് പാർട്ടി നയം. അല്ലാതെ ഞങ്ങളുടെ പാർട്ടി ചെയ്താലൊക്കെ ശരി, മറ്റു പാർട്ടിക്കാർ ചെയ്തൊക്കെ തെറ്റ് എന്ന് പറയുന്ന സംസ്കാരം കോൺഗ്രസിനില്ല. ഞങ്ങൾ സ്വർണം കട്ടവരെയും സ്ത്രീലമ്പടന്മാരെയും ഒന്നും ഞങ്ങൾ ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല.
പക്ഷെ കഴിഞ്ഞ ആഴ്ചയും congress മുതിർന്ന നേതാവായ PJ Kurian ഈ അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു കഴിഞ്ഞ ആഴ്ച പോലും.
ഞാൻ പറഞ്ഞില്ല, പാർട്ടി ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞു. ആ ആക്ഷൻ ആയിട്ട് അതിന് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് തുടർന്നുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അത് ഇനി അതിനെക്കുറിച്ച് ഇനി ഓരോരുത്തർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല.
ഈ ഉദയനന്റെ കളരി congress ആണ്. ആ congress ആയിരുന്നപ്പോഴാണ് ഈ ചാട്ടമെല്ലാം ചാടിയത്.
അതുകൊണ്ടാണല്ലോ ഞങ്ങളിത് പിടിച്ച് പുറത്താക്കിയത്. ഇത് ജനങ്ങളെ സേവിക്കാനുള്ള പാർട്ടിയാണ്, മറ്റ് കളരികൾക്ക് ഉപയോഗിക്കേണ്ട പ്രസ്ഥാനമല്ല.
ഈ MLA സ്ഥാനം രാജിവെക്കണമെന്ന് അഭിപ്രായമുണ്ടോ?
അല്ല, അദ്ദേഹം എന്നെ സ്വയം രാജിവെച്ച് പോകേണ്ടതായിരുന്നു. പിന്നെ പുറത്താക്കിയ ഒരാൾ രാജിവെക്കണം ഞങ്ങൾക്ക് പറയാൻ നിവൃത്തിയില്ലല്ലോ. കാരണം ഞങ്ങൾ പുറത്താക്കി കഴിഞ്ഞു. ഇനിയിപ്പോ വിപ്പിന് പോലും ഇതില്ല. കാരണം ഇനി വിപ്പ് കൊടുത്താൽ അനുസരിക്കണമെന്നില്ല. പുറത്താക്കി കഴിഞ്ഞാൽ വിപ്പ് ബാധകമല്ല, സസ്പെൻഡ് ചെയ്താൽ വിപ്പ് ബാധകമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം സസ്പെൻഡ് ചെയ്തത്. പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പിന്നെയും ഉണ്ടായി, അതിജീവിതന്മാരുടെ എണ്ണം കൂടി. അങ്ങനെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബ്രഹ്മാസ്ത്രം ഞങ്ങൾ പ്രയോഗിച്ചു. ഇനിയുള്ള ഒന്നിനും ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല.
ഈ തെരഞ്ഞെടുപ്പിന് കുറച്ച് കാലമേ ഉള്ളൂ. ഇത് CPM ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കും.
അത് അവർ ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് തിരിച്ച് ധാരാളം പറയാനുണ്ട്. ഞങ്ങളുടെ പാർട്ടിയാണ് ഇഷ്ടമാണ് ആക്ഷൻ എടുത്തത്. നേരെ മറിച്ച് ഇത് ചെയ്തവരെ വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞിട്ട് നടക്കുകയല്ലേ. ഇതറിഞ്ഞിട്ട് മുഖ്യമന്ത്രി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വായിച്ചിട്ട് പോലും അതിൽ പറഞ്ഞിട്ടാണ് 2 തവണ സ്ഥാനാർത്ഥിയാക്കി. 2021 ആക്കി, 24 ആക്കി. അപ്പൊ അങ്ങനെയുള്ളവർ പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലൊന്ന് പറഞ്ഞു കിട്ടാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടും ധാരാളം പറയാനുണ്ട്.